ഹലോ, welcome. എല്ലാവർക്കും സുഖമല്ലേ? കുറേ ഈ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പോൾ കരുതി ഇന്ന് ചെയ്യാമെന്ന് കരുതി കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം എന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ്. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് റെസ്റ്റിലൊക്കെ ആയിരുന്നു. എനിക്കിപ്പോൾ 8ാമത്തെ മാസമായിട്ടോ, പ്രഗ്നൻ്റ് ആണ്, 8ാമത്തെ മാസമായി. അതിൻ്റേതായിട്ടുള്ള കുറച്ച് രൂപ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട് മുഖത്ത്. 8ാമത്തെ മാസമായിട്ടോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഫസ്റ്റത്തെ പ്രഗ്നൻസിയിൽ ഇതുപോലെ ഈ ഒരു അവസാന സമയത്ത് തേർഡ് ട്രൈമസ്റ്ററൊക്കെ ആകുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ നീരൊക്കെ വന്ന് മുഖത്ത് ഒക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അറിയാം ഇങ്ങനെ വ്യത്യാസമൊക്കെ വരും എന്നറിയാം. എന്നാലും കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെ മുഖം കാണുമ്പോൾ. കുഴപ്പമില്ല, ശരിയാവും. ഒരു ഡെലിവറി കഴിഞ്ഞ് ഒരു 2 മാസം കഴിയുമ്പോഴേക്കും പഴയ രൂപം കിട്ടും, ശരിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ, റെസ്റ്റിലൊക്കെ ആയിരുന്നു. ഒരു ഫസ്റ്റത്തെ ട്രൈമസ്റ്ററിൽ ഫുള്ള് റെസ്റ്റിനായിരുന്നു. കാരണം ശബ്ദം ചെറുതായിട്ട് നടന്നിട്ട് ഇപ്പോൾ പെട്ടെന്ന് കുറച്ച് പാലൊക്കെ എടുത്ത് കുടിച്ചു എന്നാണ് തോന്നുന്നുണ്ട്. പ്രഗ്നൻ്റാന്ന് അറിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ശാരീരികമായിട്ട് ഉള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ക്ഷീണം ഇപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ കരുതി അതിൻ്റെ ആയിരിക്കും, കുഴപ്പമുണ്ടാവില്ലെന്ന്. പക്ഷേ ക്ഷീണം എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് കിടന്നുറങ്ങണം, ആ ഒരു പ്രതീക്ഷയിൽ കിടന്നുറങ്ങാനുള്ളൊരു വ്യഗ്രത കൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത് രാവിലെ. അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു 5:30 ആകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വേഗം എല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും കിടക്കും. എന്നിട്ട് 2 മണിക്കൂറോളം, 2-ഓ 3-ഓ മണിക്കൂറൊക്കെ ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ 2 മണിക്കൊക്കെ ആവും എനിക്ക്, 1 മണിക്കോ 2 മണിക്കൊക്കെ ആവും എനിക്ക്. അപ്പോൾ അത്രയും നേരം അങ്ങനെ കിടന്നുറങ്ങും, അത്രയും ക്ഷീണമായിരുന്നു. അപ്പോൾ അത് വലിയ കാര്യമൊക്കെയില്ല, അത് അതിൻ്റേതായിട്ടുള്ള ചിലപ്പോൾ ആ ഒരു സമയത്തുണ്ടാവുന്നതാന്ന് വിചാരിച്ചു. പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത് എനിക്ക് ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഉണ്ടാവാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതും കൂടി കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു പേടി തോന്നി. കാരണം എന്താണോ ഇങ്ങനൊരു ബുദ്ധിമുട്ട് എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണം എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും വേഗം കാണിക്കും വേണമല്ലോ. പക്ഷെ ഡോക്ടറെ കാണിക്കാൻ നമുക്ക് ഫസ്റ്റ് കാണിച്ച് ഡോക്ടറെ കാണിക്കാന്നായിരുന്നു. പക്ഷേ ആ ഡോക്ടർ കുറച്ച് വേറെ ഹോസ്പിറ്റലിൽ മാറി, കുറച്ച് ലോങ്ങിലേക്ക് മാറി. അപ്പോൾ പിന്നെ പോയി വരാനൊക്കെ ബുദ്ധിമുട്ട് കാരണം കൊണ്ട് അവസാന സമയമൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം പിന്നെ എന്തായാലും അവിടെ കാണിക്കണ്ടെന്ന് വെച്ചു. ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ വയറുവേദനയായിരുന്നു. പല സ്ഥലത്തായിട്ടും, മുകളിൽ താഴെ അടിവയറ്റിലോ ഒക്കെ ആയിട്ട് സൈഡിലൊക്കെ ആയിട്ടും പല ഭാഗത്തായിട്ട് വയറുവേദന ഉണ്ടായിരുന്നു. അത് മാറി മാറിയിട്ട് വരും. അത് കുഴപ്പമില്ല, സഹിക്കാവുന്ന വേദന ഉണ്ടായിരുന്നുള്ളൂ, ചെറിയൊരു വേദനയൊക്കെ പല സ്ഥലത്തായിട്ട് ഇടവിട്ടൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. പിന്നെ ഉണ്ടായിരുന്നതൊരു ബുദ്ധിമുട്ട് അടിവയറ്റിലായിട്ട് കുറച്ച് അടിയിലായിട്ട് സൂചി കുത്തുന്ന പോലുള്ളൊരു വേദന. അത് കുറച്ച് എനിക്കൊരു ടെൻഷൻ തോന്നി. മറ്റേത് ഞാൻ ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല, എന്നാലും അങ്ങനെയാണെന്ന് വിചാരിച്ച് സമാധാനിച്ചു. പക്ഷേ ഇങ്ങനെ ഒരു സൂചി കുത്തുന്ന പോലൊരു വേദന അത് വന്നപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷനായി. അപ്പോൾ ഞാൻ എനിക്ക് വേഗം ഡോക്ടറെ കാണിക്കണം അങ്ങനെയുള്ളൊരു ടെൻഡൻസി ഞാൻ വേഗം ഹസ്ബൻഡിനോട് പറഞ്ഞു. എന്നിട്ട് ഡോക്ടറെ കണ്ടുപിടിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ചൊരു ഒരാഴ്ചയൊക്കെ അങ്ങനെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ സ്കാനിങ് പറഞ്ഞു, സ്കാനിങ് ചെയ്തു, ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിക്കുന്നതിന് മുൻപ് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അയ്യോ, അതിലൊരു സെൻറ്റൻസ് എഴുതിയിട്ടുണ്ടായിരുന്നു, Threatened abortion എഴുതിയിട്ടുണ്ടായിരുന്നു, പിന്നെ ബ്ലാഡർ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ തന്നെ എൻ്റെ തല കറങ്ങി. അതാണെങ്കിൽ ഭക്ഷണം കഴിക്കാനും കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ തല കറങ്ങി, ആകെ വേർത്ത് ആകെ കുഴഞ്ഞ പോലെ. അതൊക്കെ കണ്ടപ്പോൾ ഹസ്ബൻഡ് കണ്ടപ്പോഴും ആൾക്കും ഭയങ്കരമായിട്ട് ടെൻഷനായി, എന്താണിത്, എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് മനസ്സിലായി ഞങ്ങൾക്ക്. അപ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ശരിയായി. ഞാനവിടെ കിടന്നു. എനിക്ക് പറഞ്ഞു എനിക്ക് അവിടെ എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞു. ഹസ്ബൻഡിൻ്റെ അടുത്ത് തന്നെ തല തേച്ചിട്ട് അവളെ ഷോൾഡറിൽ അങ്ങനെ തല തേച്ചിട്ട് അങ്ങനെ കിടന്നു. കുറച്ച് കഴിയുമ്പോൾ ഓക്കെ. പിന്നെ ഫുഡൊക്കെ കഴിച്ചപ്പം ഒന്നുകൂടി എനർജി. പക്ഷെ മനസ്സിലിങ്ങനെ ദൈവമേ ഇതെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ അങ്ങനെ ഒരു ചിന്ത മാത്രമായിരുന്നു. പിറ്റേ ദിവസം തന്നെ അന്ന് ഡോക്ടറെ കാണിക്കാൻ പറ്റിയില്ല, OP ഉണ്ടായിരുന്നില്ല, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2:30 ആകുമ്പോഴാണ്, 2 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു റിസൾട്ട് കിട്ടുമ്പോൾ. അപ്പോൾ വൈകിയല്ലോ. അപ്പോൾ പിറ്റേ ദിവസം കാണിക്കാൻ പോയി. കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ ഓക്കെയാണ്, ആ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് എന്ന് പറഞ്ഞു. അതായത് ഡോക്ടർ ഉദ്ദേശിച്ചത് ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ പറഞ്ഞു ആ മോള് ഇവിടെ കിടന്നോ, അഡ്മിഷൻ വേണം എന്ന് പറഞ്ഞു. ഒരാഴ്ച. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ പോകാൻ പറ്റൂലേ എന്ന് ചോദിച്ചു. നാളെയോ, നീ ഇവിടെ ഒതുങ്ങി കിടക്കാനാണ് നിന്നെ ഇവിടെ കിടത്തുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ഒരാഴ്ച. അപ്പോൾ ആദ്യം പറഞ്ഞു ഒരാഴ്ച എന്ന് പറഞ്ഞു. പിന്നീട് ഡോക്ടർ അവിടെ അഡ്മിറ്റ് ആയതിനു ശേഷം ഡോക്ടർ എന്ന് പറഞ്ഞു ഒരാഴ്ചത്തോളം നമുക്ക് എടുക്കാം. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും സ്കാനിങ് ചെയ്യാം, എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കണം എന്ന് പറഞ്ഞു. അതായത് ഒരു ബ്ലീഡിങ്ങിൻ്റെ ഒരു Internal bleeding ഉണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയാവണം, അല്ലാതെ ശരിയാവില്ല, നമുക്ക് റെസ്റ്റ് എടുക്കണം, നല്ലപോലെ റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ അത് ശരിയാവില്ല. അപ്പോൾ എന്തായാലും റെസ്റ്റ് എടുക്കാൻ എടുക്കാന്നുള്ളതായി ഇഞ്ചക്ഷൻ ചെയ്തു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സ്കാനിങ് ചെയ്തപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ട്, പക്ഷേ നല്ല രീതിയിലത് മാറിയിട്ടില്ല, പോയിട്ടില്ല ബ്ലീഡിങ്. അപ്പോൾ പറഞ്ഞു എന്നാൽ ഒരാഴ്ച കൂടി കിടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 3 ഇഞ്ചക്ഷൻ രണ്ടാഴ്ചയുടെ ഉള്ളിൽ ചെയ്തു. പിന്നെ വീണ്ടും ഡോക്ടർ വന്നപ്പോൾ ഇതന്നെ പറഞ്ഞത്, എന്നോട് പറഞ്ഞു ഒരാഴ്ച കൂടി കിടന്നിട്ട് പോയാൽ മതി പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഈ കിടപ്പ് ഞാൻ വീട്ടിൽ പോയി കിടന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇവിടെ കിടക്കല്ലേ, റെസ്റ്റാണ്, വീട്ടിൽ പോയി കിടന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറുടെ ഉറപ്പ് പറഞ്ഞിട്ടാണ് ഞാൻ ഒന്നും ചെയ്യില്ല, അടങ്ങിയിരുന്നോളാം ഒതുങ്ങിയിരുന്നോളാം എന്നുള്ള ഉറപ്പിലാണ് ഡോക്ടർ വിട്ടത്. അങ്ങനെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ആൾ പറഞ്ഞോ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആൾ ചെയ്യുന്നു, നല്ല സഹകരണമായിരുന്നു. ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ആൾ തന്നെയാണ് ഒക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആൾ ചെയ്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് വീട്ടിൽ റെസ്റ്റ് തന്നെയായിരുന്നു. അങ്ങനെ ബെഡിൽ കിടക്കുന്നതായിരുന്നു. സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ട് അങ്ങനെ എഴുന്നേൽക്കും. പിന്നെ മോനുള്ളതുകൊണ്ട് നമുക്ക് അവൻ്റെ കാര്യങ്ങൾ ചെറിയ രീതിയിൽ നോക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അത് കുഴപ്പമില്ല. എന്നാലും ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിരുന്നില്ല. ഇതിപ്പോൾ ഒരു Internal bleeding ഉണ്ട് എന്ന് കരുതിയിട്ടിപ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. കാരണം അത് റെസ്റ്റ് എടുത്താൽ ശരിയാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ അത് അതിനെ പറ്റിയിട്ട് കൂടുതൽ അങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. പിന്നെ അമ്മയുടെ മാനസിക ആരോഗ്യം അതാണ് കൂടുതൽ വേണ്ടത്. പിന്നെ റെസ്റ്റ് എടുക്കുക, അധികം എഴുന്നേറ്റ് നടക്കാതിരിക്കുക, അങ്ങനെ കുറച്ച് മാസത്തോളം നമ്മളത് സ്കാനിങ് ചെയ്ത് റിപ്പോർട്ട് കണ്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് പിന്നെ സാധാരണ പോലെ എല്ലാം ചെയ്യാന്നല്ല, നമ്മൾ സ്ട്രെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക, അല്ലാതെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ലെന്ന്. ഞാൻ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, എനിക്ക് ചെയ്യാം. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് എനിക്ക് അസിഡിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. അതിപ്പോൾ ഫസ്റ്റത്തെ പ്രഗ്നൻസിയിലുണ്ടായിരുന്നു ഗ്യാസിൻ്റെ ഒക്കെ ഒരു പ്രശ്നം. അങ്ങനെ ചിലപ്പോൾ വൊമിറ്റ് ചെയ്യും, ഛർദിയൊക്കെ ഉണ്ടാവും. അല്ലാണ്ടുള്ളൊരു വൊമിറ്റിങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ അസിഡിറ്റിയുടെ ഒരു പ്രശ്നം കൊണ്ടുള്ള ഇതൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളൊരു പ്രശ്നം കുറേ ടൈം ഇങ്ങനെ നിന്നാലൊക്കെ ഒരു തളരുന്ന പോലെ, ഒരു ശരീരം തളരുന്ന പോലെ ഒരു ബുദ്ധിമുട്ട് ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റ് ചിലപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ, അപ്പോഴേക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇരിക്കും, ചിലപ്പോൾ ഇരുന്നാലും ശരിയാവില്ല, അപ്പോൾ കിടക്കേണ്ടി വരും. പിന്നെ ഫസ്റ്റത്തെ ട്രൈമസ്റ്ററിലുണ്ടായിരുന്നത് തലചുറ്റലുണ്ടായിരുന്നത് ഫസ്റ്റ് പ്രഗ്നൻസിയിലുണ്ടായിരുന്നു. അപ്പം അത് കോമൺ ആയിട്ട് എനിക്കപ്പം ഉണ്ടായിരുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ അത് ഒരു 2 മാസത്തോളമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതങ്ങ് ശരിയായി. ശരീരത്തിൽ അങ്ങനെ ഒരു ചേഞ്ചസ് വരുന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു എന്താ തലകറക്കമൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ പിന്നെ ശരിയായി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷൻ, ഇപ്പോഴത്തെ ഒരു ഇതിൽ ചിലപ്പോൾ കുറച്ച് ഗ്യാപ്പും വന്നു. ഫസ്റ്റ് പ്രഗ്നൻ്റ് ആയി പിന്നെ കുറച്ച് ഗ്യാപ്പ് വന്നു. അന്നത്തെ ഒരു സാഹചര്യം ഒന്നുമല്ലല്ലോ, ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വന്നതുകൊണ്ടായിരിക്കാം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായിരുന്നൊരു പ്രശ്നം അവസാന സമയത്ത് ഗ്യാസിൻ്റെ ഒരു ടെൻഡൻസി. പിന്നെ അത് പതുക്കെ പതുക്കെ അത് ശരിയായി നോർമലായി വന്നു. എനിക്ക് എന്താ പറയുക, വയറ് വീർത്തിരിക്കുന്നുണ്ട്, പക്ഷേ കുട്ടീൻ്റെ അങ്ങനെയുള്ളൊരു ഫീലിംഗ് ഒന്നും ഫസ്റ്റത്തെ ഒരു പ്രഗ്നൻസിയിൽ ഉണ്ടായിരുന്നില്ല. അതെന്താണെന്നറിയില്ല. സാധാ പോലെ ഞാൻ സകല കാര്യങ്ങളും ചെയ്തിരുന്നു വീട്ടിൽ എന്നും പണ്ടത്തെ പോലെ തന്നെ എന്തൊക്കെ ചെയ്തിരുന്നു അതൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ ശാരീരികമായിട്ടുള്ള ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിൽക്കുമ്പോഴും കുറേ നേരം ഇരിക്കുമ്പോഴും. ഇപ്പോൾ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് നടക്കണം. കുറേ നടന്നു കഴിഞ്ഞാൽ എനിക്ക് കിടക്കേണ്ടി വരും. കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് കിടക്കുന്നത് തന്നെയാണ്. കുറച്ചേരമൊക്കെ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ശരിയാവും. പക്ഷേ ഉറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കാരണം നമുക്ക് വയറ് കുറച്ച് വലുപ്പം വെക്കും തോറും നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇടത് സൈഡിലോട്ട് കിടക്കണം, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എപ്പോഴും ഇടത്തോട്ട് കിടക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോൾ കുറച്ചൊന്ന് എഴുന്നേറ്റ് ഇരിക്കും, പിന്നെ വീണ്ടും കിടക്കും. ആ രീതിയിൽ ചിലപ്പോൾ നമ്മൾ ഉറക്കത്തിൽ തന്നെ അറിയാണ്ട് അങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഉള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോയിൽ.
എന്തെങ്കിലും വിട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ചിലപ്പോൾ അത് കഴിഞ്ഞാലാവും തോന്നുക, ആ ഞാൻ ഇന്ന കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഓർമ്മ വരിക. അപ്പോൾ എന്തായാലും ഇനി വീഡിയോസൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഞാൻ ചിലപ്പോൾ വിചാരിക്കും വീഡിയോ എടുത്താലോന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്ക് കൂടെ ഉള്ളവരും കൂടി നമുക്ക് സപ്പോർട്ടാവണമല്ലോ. പബ്ലിക്കിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാനൊന്നും ചിലപ്പോൾ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ വിട്ട് കളയാറുണ്ട്. അത് കാരണം ഇത്രയും നാളത്തെ വീഡിയോസൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ എടുക്കണം എന്നൊക്കെ വിചാരിക്കും. ഒരു തവണ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം തന്നെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെ ഇരുന്നിട്ടൊക്കെ ഞാൻ എടുത്തതാണ്. പക്ഷെ അത് ഡിലീറ്റായി പോയി. അപ്പോൾ പിന്നെ ഞാൻ എടുത്തുമില്ല, ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇനി തുടർന്ന് ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും വേണം. അപ്പോൾ ടാറ്റ.